രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന പാദത്തിൽ തന്നെയാണ് ജാർഖണ്ഡിലെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഇതിൽ ജാർഖണ്ഡിൽ മറ്റ് പ്രതീക്ഷകളൊന്നും തന്നെ ബി ജെ പിക്കില്ല. ഇടയ്ക്ക് വെച്ച് ചമ്പൈ സോറനെ ബി ജെ പി പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടന്നു, അത് പരാജയപ്പെട്ടു. അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ചമ്പൈ സോറൻ ഇതാ ഡൽഹിയിലേക്കെന്ന് പറഞ്ഞ് ദേശീയ മാധ്യമങ്ങൾ ആഘോഷപൂർവ്വം അത് കൊട്ടിഘോഷിച്ചു. എന്നാൽ അതിന് കുമിളകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചമ്പൈ സോറൻ തിരികെ സ്വ വസതിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ജെ എം എം നേതാവായിട്ടുള്ള ഹേമന്ത് സോറനെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് ആനയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിതനായത് മുഖ്യമന്ത്രി കസേര ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്ന ചമ്പൈ സോറനായിരുന്നു എന്ന് പല രീതിയിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ പല കോണിൽ നിന്നും വന്നു. എന്നാൽ അതിനെയൊന്നും രാഷ്ട്രീയപരമായി മുതലെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ചമ്പൈ സോറൻ പുതിയ പാർട്ടി ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നു. ആദിവാസി ദളിത് മേഖലയിലുള്ളവരുടെ വോട്ട് ഷെയറാണ് ലക്ഷ്യം എന്ന രീതിയിലേക്കാണ്. സാക്ഷാൽ അർജുൻ മുണ്ടെ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ ദളിത് നേതാക്കൾ വിചാരിച്ചിട്ട് ഒരു ചുക്കും നടക്കാത്ത ജാർഖണ്ഡിൽ എന്തുണ്ടാക്കാനാണ് എന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഒരു ഫലവും നടക്കാൻ പോകുന്നില്ല. ആദിവാസികളെയും ദളിത് സമൂഹത്തിനെയും ഒക്കെ കൃത്യമായി ഉപദ്രവിക്കുന്നവരാണ് സംഘപരിവാറിലുള്ളവർ എന്ന് കൃത്യമായി കോൺഗ്രസ് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ജയന്ത് സിൻഹ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്താൻ വളരെ പ്രയാസമൊന്നുമില്ല, കോൺഗ്രസിലേക്ക് എത്തും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. നമുക്കറിയാം, യശ്വന്ത് സിൻഹയുടെ മകനാണ് ജയന്ത് സിൻഹ. യശ്വന്ത് സിൻഹ ദ്രൗപദി മുർമുവിനെതിരെ മത്സരിച്ച രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരുന്നു. ജയന്ത് സിൻഹ രാഷ്ട്രീയപരമായി വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെ ബി ജെ പി നൈസായി മാറ്റി എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. എന്നാൽ ജയന്ത് സിൻഹയെ മാറ്റാനുണ്ടായ കാരണം നരേന്ദ്രമോദിയുടെ കുടിപ്പക തന്നെയാണ്. അല്ലെങ്കിലും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അദ്വാനി പക്ഷക്കാരെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവരെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ആക്കാനാണ് അവരുടെ ശ്രമം. മാത്രമല്ല, യശ്വന്ത് സിൻഹ എന്നത് രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ്. I A S ഉദ്യോഗസ്ഥനാണ്. അമിത്ഷായെ പോലെയോ നരേന്ദ്രമോദിയെ പോലെയോ നൂലിൽ കെട്ടിയിറക്കിയവരല്ല ഇവരാരും എന്ന് ബി ജെ പിയിൽ തന്നെ അദ്വാനി പക്ഷക്കാർ ശക്തമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജയന്ത് സിൻഹ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ജയന്ത് സിൻഹ നീങ്ങുന്നത്. ബി ജെ പി അടപടലം പൂട്ടും, തേഞ്ഞൊട്ടുക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ജയന്ത് സിൻഹ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങുന്നത്. ജാർഖണ്ഡിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതുയുഗം സൃഷ്ടിക്കാനാണ് ജയന്ത് സിൻഹയുടെ തീരുമാനം. അതിന് യാതൊരു തടസ്സവുമില്ല എന്നതും സാങ്കേതികപരമായി ബി ജെ പി തകർന്നടിഞ്ഞിരിക്കുകയാണ്. ജെ എം എമ്മും കോൺഗ്രസും വിചാരിച്ചാൽ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ കഴിയും. നിയമസഭയിൽ ബി ജെ പി ഒരാൾ പോലും നിയമസഭ കാണാൻ കഴിയാത്ത വിധത്തിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ വിധി വരിക എന്നാണ് വെല്ലുവിളിയോടുകൂടി പറയുന്നത്. നമുക്കറിയാം, ഇ ഡിയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് ബി ജെ പി അവരുടെ കിങ്കരന്മാരാക്കി ഇവരെ വെച്ച് വലിയ രീതിയിൽ നാണം കെട്ട രാഷ്ട്രീയ കളികൾ കളിക്കുമ്പോൾ അതിനെയെല്ലാം കൂസാതെ കൽപ്പന സോറൻ ശക്തിയായി പിന്തുണ കൊടുത്തുകൊണ്ട് ഇരുന്നത് ഒരു കണക്കിന് ഹേമന്ത് സോറനും ഇന്ത്യ മുന്നണിക്കും വലിയ കരുത്തായിരുന്നു. അതേ കൽപ്പന സോറൻ തന്നെ പറയുന്നു, തൻ്റെ ഭർത്താവിനെ പൂട്ടാൻ കുബുദ്ധി ആലോചിച്ച എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.